Wayanad ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഡിസാസ്റ്റർ. ഏകദേശം 100-ൽ കൂടുതൽ ആളുകൾക്ക് ജീവൻ പോയി. ഒരുപാട് പേരെ കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം തുടങ്ങിയത് കൊണ്ടും NDRFും അവിടെയുള്ള ആളുകളും അവിടുത്തെ ഡിസ്ട്രിക്ട് ഓർഗനൈസേഷൻസും ആർമി, നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ അർജുനും ട്രക്കും കാണാതായ സമയത്ത് ഷിരൂരിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യത്തെ 2 ദിവസത്തെ അവിടുത്തെ രക്ഷാപ്രവർത്തനം വാസ് അട്ടർ ഫെയിലിയർ. ഇവിടെ നിങ്ങൾ ആലോചിക്കുക, ഷിരൂരിലുണ്ടായതിനേക്കാൾ ഡബിൾ ത്രിബിൾ അല്ലെങ്കിൽ അതിലും മേലെ പവർഫുൾ ആയിട്ടുള്ളൊരു ഡിസാസ്റ്ററാണ് ഇവിടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത്. എത്ര കൃത്യമായി ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ സിസ്റ്റം ഇത് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളത് നമ്മളൊന്നും വിചാരിക്കുന്നതിനേക്കാൾ വലുതാണ് അവിടെ ഉണ്ടായ ദുരന്തം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് കണക്കും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ ദാ ആർമി വന്നു, ഹെലികോപ്റ്റർ വരുന്നു, മണിക്കൂറുകൾക്ക് ദുരന്തം നടന്ന് മണിക്കൂറുകൾക്കുള്ളതാണ് ഇതൊക്കെ അവൈലബിൾ ആവുന്നത്. സോ ഇതാണ് കേരളത്തിൻ്റെ മാതൃക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു ദുരന്തത്തിൽ ഒരുപാട് പേരുടെ ജീവൻ പോയിട്ടുണ്ട്, ഒരുപാട് പേരെ ഇനി കണ്ടു കിട്ടാനുണ്ട്, ഒരുപാട് പേർക്ക് അവരുടെ ജീവന് തുല്യം അവരുണ്ടാക്കി വെച്ച അവരുടെ സ്വത്തും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. സോ അതൊക്കെ തിരിച്ചു പിടിക്കാനും ജീവൻ പോയവർക്ക് എന്താ പറയുക, നമുക്ക് ഉത്തരം കൊടുക്കാനില്ല. അവരുടെ ആ ഒരു വിഷമത്തിൽ നമ്മളും പങ്കുചേരാന്നല്ലാതെ വേറെ വഴിയില്ല. സോ എന്താണെങ്കിലും കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് മുന്നോട്ട് പോട്ടെ. ഓക്കെ, ഇനി ഈ ഒരു ഉരുൾപൊട്ടലിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അർജുൻ ട്രക്ക് ഇത്രയും ദിവസം കേരളം ചർച്ച ചെയ്തിരുന്നൊരു കാര്യമാണ്. ഷിരൂരിൽ അങ്കോളയിൽ അർജുനും ട്രക്കും എവിടെ? ഇനിയിപ്പോൾ ആ ന്യൂസ് വരാനുള്ള സാധ്യതയൊന്നുമില്ല. ഇനിയിപ്പോൾ ആ ന്യൂസും കാര്യങ്ങളൊന്നും ആരും അപ്ഡേറ്റ് ചെയ്യില്ല. അവിടെ എല്ലാം നിർത്തി, റെസ്ക്യൂ ഓപ്പറേഷൻസും കാര്യങ്ങളൊക്കെ അവർ നിർത്തിപ്പോയി. ഇവരുടെ ഒരു അലംഭാവമുണ്ട് ഈ കർണാടക ഗവൺമെൻറ്റിൻ്റെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ എല്ലാവരും എല്ലാം നിർത്തിപ്പോയതിന് ശേഷം ഇവരൊരു സാമീനെയും കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ ഇവിടെ ഒരു തന്ത്രി അർജുൻ്റെയും ട്രക്കിൻ്റെയും സ്ഥലം ഗണിച്ച് പറയുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് വെറുതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ തന്ത്രിനെ വിളിച്ചു കൊണ്ടായാൽ മതി നിങ്ങളെന്നുള്ളത്. കർണാടക ഗവൺമെൻറ് ഇപ്പോൾ വേറൊരു സാമീനായിട്ടാണ് വന്നിട്ടുള്ളത്, അവിടെ കാണാതായ മൃതദേഹങ്ങളും ട്രക്കും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്.
ಈಗ ಈ ಒಂದು ಜಾಗಕ್ಕೆ ಉಡುಪಿ ಮೂಲದ ಮಠಾಧಿಪತಿಗಳೊಬ್ಬರು ಬಂದಿದ್ದಾರೆ. ದ್ವಾರಕಾ ಪೀಠದ ದ್ವಾರಕಾಮಯಿ ಮಠದ ಪೀಠಾಧಿಪತಿಗಳಾಗಿರುವಂತಹ.
എന്ത് പ്രഹസനാണ് സജി, മൂപ്പരന്നെ മൂപ്പരെ പേര് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയായി റിപ്പോർട്ടർക്ക്.
ಇದೇನಿದು ಸ್ವಾಮೀಜಿಗಳೇ?
ಇದನ್ನು ನಾವು ಪೆಂಡುಲಮ್ ಅಂತ ಹೇಳ್ತೇವೆ. ಇದು ವಿಶ್ವದಲ್ಲಿ ಉಪಯೋಗ ಮಾಡುವಂಥ ಒಂದು ಸಾಧನ ಅಂತ ಹೇಳ್ಬೋದು.
ಇದರಿಂದ ಏನು ಅನುಕೂಲ ಆಗುತ್ತೆ?
ಇದರಲ್ಲಿ ಏನಂತ ಹೇಳಿದ್ರೆ, ನಮ್ಮನ್ನು ನಾವು ನೇರವಾಗಿ ಪರಮಾತ್ಮನಿಗೆ ಸಂಪರ್ಕ ಕೊಡುವಂಥದ್ದು. ನಾವು ಹೈಯರ್ ಸೆಲ್ಫ್ ಅಂತ ಹೇಳಿದ್ರೆ ಸಂಪರ್ಕ ಕೊಟ್ಟು ನಮ್ಮನ್ನು ಸ್ವಲ್ಪ ನಾವು ಕರಗತ ಮಾಡಬೇಕು. ಉದಾಹರಣೆಗೆ ಹೇಳಬೇಕಾದ್ರೆ ಇದರಲ್ಲಿ ಎಷ್ಟು ದೇಹ ಇದೆ ಅಂತ ನಾವು ಹೇಳ್ಬೋದು, ಎಷ್ಟು ಡೆಡ್ ಬಾಡಿ ಇದೆ ಅಂತ.
ಓಕೆ, ನೋಡಿ, ಈಗ ಸ್ವಾಮೀಜಿಗಳು ಆ ಪೆಂಡಲಮ್ನ ಹಿಡ್ಕೊಂಡು ಈಗ ಒಂದು ಪ್ರಶ್ನೆಯನ್ನು ಕೂಡ ಮಾಡ್ತಿದ್ದಾರೆ. ಆ ಒಂದು ದೃಶ್ಯವನ್ನು ನೀವು ಇಲ್ಲಿ ಗಮನಿಸ್ತಾ ಇದ್ದೀರಿ.
ನೋಡಿ, ಈ ಜಾಗದಲ್ಲಿ 4 ದೇಹ ಇದೆ ಅಂತ ಸುರುತ್ತೆ, ಇಂಡಿಕೇಟ್ ಮಾಡುತ್ತೆ. ಅದನ್ನು ನಾವು ಸ್ವಲ್ಪ ಕರಗತ ಮಾಡಿದಾಗ ನಿಮಗೂ ಗೊತ್ತಾಗುತ್ತೆ ಎಷ್ಟು ದೇಹ ಇದೆ ಅಂತ ಹೇಳಿದರೆ ಅಲ್ಲಿಗೆ 4 ದೇಹ ಇದೆ ಅಂತ ನಮಗೆ ತೋರಿಸಿದೆ.
കയ്യിൽ മറ്റേ കിണറും സാധനം നോക്കാൻ നേരത്തെ ഒരു മാലയും സാധനമൊക്കെ കൊണ്ടുവരുമല്ലോ ആളുകൾ ഇവിടുത്തെ. അതേപോലെ എന്തോ ഒരു സാധനം കൊണ്ടുവന്ന് തിരിച്ചിട്ട് ദൈവത്തിനായിട്ട് മുടി കൊണ്ട് നേരെ കണക്ഷൻ ചെയ്യുമെന്ന് പറഞ്ഞ് 4 ദേഹമുണ്ട് ഇവിടെ പുഴയിൽ കിടക്കണമെന്നാണ് ഇയാൾ തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇത് എങ്ങനെ കർണാടക ഗവൺമെൻറ് ഇതിനൊക്കെ സമ്മതിക്കുന്നത്?
ಟೋಟಲ್ ಇದರಿಂದ ಎಷ್ಟು ದೇಹಗಳು ನಾಶ ಆಗಿರ್ಬೋದು ಅದನ್ನು ನೋಡೋದಾದರೆ 16ರಿಂದ 17 ದೇಹ ಇದರಲ್ಲಿ ಘಟನೆಯಲ್ಲಿ ಇದೆ.
ಅಂದ್ರೆ ಇಲ್ಲಿವರೆಗೂ 8 ಮೃತದೇಹಗಳು ಪತ್ತೆಯಾಗಿದೆ. ಇನ್ನು ಈಗ ಇರುವಂಥ ಅಧಿಕೃತವಾದಂಥ ಮಾಹಿತಿ ಲೋಕೇಶ್ ಹಾಗೆ ಜಗನ್ನಾಥ್ ನಾಯಕ್ ಹಾಗೆ ಅರ್ಜುನ್ ಮೂವರ ದೇಹ ಇನ್ನೂ ಕೂಡ ಪತ್ತೆಯಾಗಿಲ್ಲ, ಅವ್ರು ನಾಪತ್ತೆ ಆಗಿದೆ. ನೀವು ನೋಡಿದ್ರೆ 16 ಅಂತ ಹೇಳ್ತಾ ಇದ್ದೀರಿ, 8 ಜನರ ಪೈಕಿ ಇನ್ನೂ 8 ಇರ್ಬೋದು,
8ರಿಂದ 9 ಇರ್ಬೋದು,
8ರಿಂದ 9 ಇರ್ಬೋದು.
കാണാതായവരുടെ എണ്ണം മൂപ്പര് കൂട്ടി പറയുന്നുണ്ട്. ഇനി ബോഡി ലഭിക്കാനുള്ളവരത് 3 അല്ല 4 അങ്ങേര് പറയുന്നുണ്ട്. ആളാളെ വഴിക്ക് തള്ളി മറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ പെൻഡിലും കറക്കി ഇനി പുതിയൊരു സാധനം അങ്ങേര് എടുക്കുന്നുണ്ട്.
ಕೂಡ ಇದರ ಹೆಸರೇನು, ಇದಕ್ಕೆ
ಇದನ್ನು ನಾವು ಎಲೆಕ್ಟ್ರಾನಿಕ್ ಸ್ಕ್ಯಾನರ್ ಅಂತ ಹೇಳ್ತೀವಿ. ಒಂದು ವೈಜ್ಞಾನಿಕವಾದಂಥ ವಿಚಾರ. ಇದರಿಂದ ಈ ಎನರ್ಜಿಗಳನ್ನು ಪರೀಕ್ಷೆ ಮಾಡಲಿಕ್ಕೆ ಆಗುತ್ತೆ, ಮತ್ತು ಇಂಥ ನಕಾರಾತ್ಮಕ ಶಕ್ತಿಗಳನ್ನು ಪರೀಕ್ಷೆ ಮಾಡಲಿಕ್ಕೆ ಆಗುತ್ತೆ. ಕೆಲವೊಂದು ಘಟನೆಗಳನ್ನು ಸುಮಾರು ರೀತಿಯಲ್ಲಿ ಇದರಲ್ಲಿ ಪರೀಕ್ಷೆ ಮಾಡಲಿಕ್ಕೆ, ಪಳೆಯುಳಿಕೆಗಳನ್ನು ಹುಡುಕ್ಲಿಕ್ಕೆ ಆಗುತ್ತೆ. ಸ್ವಲ್ಪ ಇದನ್ನು ಕರಗತ ಮಾಡಿದಾಗ ಇದನ್ನು ಇದರ ಮುಖಾಂತರ ಎಲ್ಲ ವಿಚಾರಗಳನ್ನು ತಿಳ್ಕೊಳ್ಳಿಕ್ಕೆ ಆಗುತ್ತೆ. ಇಲ್ಲಿ ನಡೆದಂಥ ಘಟನೆ ಯಾವುದಂಥೇಳಿ ನಾವು ಇದರಲ್ಲಿ ಕೇಳ್ತಾ ಹೋದಾಗ ಇದು ದಿಕ್ಕನ್ನು ತರಿಸುತ್ತೆ. ಮತ್ತು ಯಾವ ದಿಕ್ಕಲ್ಲಿ ಒಂದು ದೇಹ ಇರ್ಬೋದು, ಈಗ ನಮಗೆ ಈ ನೀರಲ್ಲಿ ಯಾವ ದಿಕ್ಕಲ್ಲಿ ಒಂದು ದೇಹ ಇರ್ಬೋದು ಅಂತ ನೋಡಿದಾಗ ಅದು ಕೂಡ ನಮಗೆ ಇಲ್ಲಿ ಗೈಡ್ ಮಾಡುತ್ತೆ. ನೋಡಿ, ಇಲ್ಲಿ ಇಂಡಿಕೇಟ್ ಮಾಡುತ್ತೆ.
ಅಂದರೆ ಈಗ ಸ್ವಾಮೀಜಿಗಳು ಹೇಳ್ತಿರೋ ಪ್ರಕಾರ ಆ ಒಂದು ಜಾಗದಲ್ಲಿ ಇರಬಹುದು ಅಂತೇಳಿ
ದೇಹ ಇದೆ, ಅದು 100 ಅಲ್ಲಿ ಒಂದು ದೇಹ ಇದೆ, ಅದು ಬೇರಲ್ಲಿ ಸಿಕ್ಕಿಕೊಂಡ ಪರಿಸ್ಥಿತಿಯಲ್ಲಿದೆ.
ಎಷ್ಟಿರ್ಬೋದು?
ಸುಮಾರು ಅಲ್ಲಿ ನಾವು ಆ ದೇಹವನ್ನು ತೆಗೆಯೋದಾದರೆ ಏನಿಲ್ಲದಿದ್ದರೂ 21ರಿಂದ 24 ಫೀಟ್ ತನಕ ತೆಗಿಬೋದು, ಅಲ್ಲಿಂದ ಆಳದಲ್ಲಿ ಇದೆ ಅದು.
മൂപ്പരെ കയ്യിൽ മറ്റേ കോൺ ഐസ്ക്രീം പോലത്തെ രണ്ട് സാധനങ്ങളുണ്ട്, ടോർച്ചൊക്കെ പോലത്തെ രണ്ട് സാധനങ്ങൾ. അത് ഇന്ത്യൻ ആർമീൻ്റെ R&D department develop ചെയ്തതിനേക്കാൾ വലിയ എന്തോ പരിപാടി സ്കാനറാണെന്നാണ് അങ്ങേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിനായിട്ട് നേരിട്ട് കണക്ഷനുള്ള എന്തോ സ്കാനറാണ്. അത് വെച്ച് അങ്ങേര് തിരിച്ച് പറഞ്ഞിട്ടുള്ളത് അവിടെ മന്നൻകൂനേൻ്റെ അടുത്തൊരു 24 അടി താഴ്ചയിൽ ഒരു ബോഡി കിടക്കുന്നുണ്ടെന്നാണ്. നല്ല ഇരുന്ന് ന്യൂസ് നോക്കി പഠിച്ചു വന്നതാ സ്വാമി കള്ളത്തരം പറയാൻ വേണ്ടിയിട്ട്.
ನೋಡಿ, ಆ ದಿಕ್ಕನ್ನು ಸೂಚಿಸ್ತಾ ಇದೆ. ಸಾಧಾರಣ ಆ ಏನು ಸೈಲೆಂಟಾಗಿ ನೀರು ಹೋಗ್ತಾ ಇದೆ, ಅಲ್ಲಿಂದ ಕೈಯಾಗಿ ಬರ್ತಾ ಇದೆ. ಆ ಗ್ಯಾಪಲ್ಲಿ ಟ್ಯಾಂಕರ್ ಇದೆ ಅಂತ ನಾವು ಹೇಳ್ಬೋದು. ಅದರ ಜೊತೆಗೆ ಮತ್ತೆ ಏನಾದರೂ ದೇಹಗಳು ಇದರಲ್ಲಿ ಇದೆಯಾ, ಯಾವ ದಿಕ್ಕಲ್ಲಿದೆ ಅಂತ ನಾವು ನೋಡ್ತಾ ಹೋಗೋದಾದರೆ
ಹಿಂದಕ್ಕೆ ಬನ್ನಿ ಸರ್, ಇರೋದೇ ಮೂರು ಜನ, ಬನ್ನಿ.
ಕಾಣ್ತಾ ಇದೆ ನೇರವಾಗಿ ಇಲ್ಲಿಂದ ಮುಂದೆ ದೇಹಗಳು ಇದೆ ಅಂತೇಳಿ.
എങ്ങനെ ഇരിക്കുന്നു ടാങ്കർ? ഞാനൊരു ടാങ്കർ ബ്ലാസ്റ്റിനെ കുറിച്ചിട്ടുള്ള അഭ്യൂഹങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇയാൾ ഈ സംഗതി ഈ പറഞ്ഞ തള്ള് വീരനാണെങ്കിലും കൊണ്ടുവന്നവർ ടാങ്കറിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. വായന്ന് വന്നു പോയി ടാങ്കർ എന്നുള്ളത്. ഇതൊരു ചാനലിൽ കാണിച്ചപ്പോൾ അങ്ങനെ ടാങ്കർ എന്ന് പറഞ്ഞു പോയി. അടുത്ത ചാനലുകാർ ഈ ടാങ്കർ എന്ത് ചെയ്ത് തിരുത്തി പറഞ്ഞു കൊടുത്തങ്ങനെ ടാങ്കറല്ല ലോറി, ലോറി ടാങ്കർ കുറച്ച് മുണ്ടരുത്.
ಟ್ರಕ್, ಈಗ ಟ್ರಕ್ ಬಗ್ಗೆ ಸಾಕಷ್ಟು ಚರ್ಚೆಗಳಾಗ್ತಾ ಇದೆ.
ನೋಡಿ, ಈ ದಿಕ್ಕನ್ನು ಕಾಣಿಸುತ್ತೆ.
ಎಸ್, ಈಗ ನಾವು ಸ್ವಾಮೀಜಿಯವರು ತೋರಿಸ್ತಾ ಇರುವಂತ ದಿಕ್ಕು ಏನಿದೆ, ಆ ಒಂದು ದಿಕ್ಕೇನಿದೆ, ಆ ಜಾಗ ಏನಿದೆ, ಅದೇ ಜಾಗದಲ್ಲಿ ನೇವಿಯವರು ಕೂಡ ಒಂದು ಪಾಯಿಂಟನ್ನು ಮಾಡಿಕೊಟ್ಟಿದ್ರು. ಅದೇ ಜಾಗದಲ್ಲಿ ಇರಬಹುದು ಅಂತೇಳಿ ಆ ಒಂದು ಎಲೆಕ್ಟ್ರಾನಿಕ್ ಸ್ಕ್ಯಾನರ್ನ ಮೂಲಕ ಆ ಇಂಡಿಕೇಶನ್ ಕೂಡ ಅಲ್ಲಿಗೆ ಕೊಟ್ಟಿರುವಂಥದ್ದು. ಹಾಗಾಗಿ ಸ್ವಾಮೀಜಿಗಳು ಹೇಳ್ತಿರೋ ಪ್ರಕಾರ ಟ್ರಕ್ ಕೂಡ ಅಲ್ಲೇ ಇರ್ಬೋದು. ಈ ಒಂದು ಗುಡ್ಡದ ಅಡಿಯಲ್ಲಿ ಒಂದು 24 ಅಡಿ ಕೆಳಭಾಗದಲ್ಲಿ ಒಂದು ಮೃತದೇಹ ಇರಬಹುದು ಅಂತೇಳಿ ಅವರು ಅಂದಾಜಿಸ್ತಾ ಇದ್ದಾರೆ. ಇನ್ನು ಬೇರೆ ವಿಚಾರವಾಗಿ
ಬಾಕಿ ದೇಹಗಳು ಯಾವ ದಿಕ್ಕಲ್ಲಿ ಇರ್ಬೋದು ಅಂತ ನಾವು ನೋಡಿದಾಗ, ಇನ್ನೂ ದೇಹಗಳು ಇದೆ ಇದರಲ್ಲಿ ಅಡಿಯಲ್ಲಿ ಅಂತ ನೋಡಿದಾಗ ಇದು ಇಂಡಿಕೇಟ್ ಮಾಡುತ್ತೆ ಸಾಧಾರಣ ಡಿಸ್ಟೆನ್ಸ್
ಅಂದ್ರೆ ಗಂಗಾವಳಿ ನದಿಯಲ್ಲಿ ಹರಿಕೊಂಡು ಹೋಗಿದೆ ಅಂತೇಳಿ
ಹೋಗಿ ಇದೆ ಅಂತ ತೋರಿಸುತ್ತೆ ಇದು.
എങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ 24 അടി താഴ്ചയിൽ മൂപ്പര് ബോഡിയുണ്ട്, ട്രക്കുണ്ട്. അതിനുശേഷം പുഴയ്ക്ക്, ബാക്കിയുള്ളതൊക്കെ പുഴയ്ക്ക്, പുഴേൻ്റെ ഒപ്പം അങ്ങനെ ഒഴുകി കടലിലേക്ക് പോയി. കണ്ടുപിടുത്തടേ കണ്ടുപിടുത്തം.
ಈಗ ಅರ್ಜುನ್ ವಿಚಾರವಾಗಿ ಸಾಕಷ್ಟು ಚರ್ಚೆಗಳಾಗ್ತದೆ. ಅರ್ಜುನ್ ಮೃತದೇಹ ಎಲ್ಲಿರ್ಬೋದು ಅಂತೇಳಿ
ನಾವು ನೋಡಿದಾಗ ಟ್ಯಾಂಕರ್ ಇದೆ, ಅರ್ಜುನು ಅಲ್ಲಿಂದ ಲಾರಿ ಏನಿದೆ ಅಲ್ಲಿಂದ ಮೇಲೆ ಬಂದಿದ್ದಾನೆ. 15 ಫೀಟ್ ಅಷ್ಟು ಮೇಲೆ ಬಂದು ಅಲ್ಲಿಂದ ಅದು ನೀರಲ್ಲಿ ಹೋದಂಥ ಲಕ್ಷಣ ಇದೆ.
ഓക്കെ, അർജുനെ കുറിച്ച് ചോദിച്ച സമയത്ത് അങ്ങേര് പറയുന്നത് ടാങ്കറിന് ആദ്യം പറഞ്ഞേ not the point. അപ്പോഴത്തേക്ക് അത് ഈ റിപ്പോർട്ടർ മാറ്റിയിട്ട് അത് ലോറിന്നാക്കി കൊടുത്ത് ടാങ്കർ വായന അങ്ങേരുത് പോകുന്നില്ല. ഓക്കെ, അപ്പോൾ സംഗതി ഞാൻ പറഞ്ഞില്ല, അവിടുത്തെ ആളുകളോട് ജെന്യൂനായിട്ട് അവിടെയുള്ള ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരവിടെ പറയുന്നുണ്ട്. പക്ഷേ പാവങ്ങളെ വായ അടച്ച് വിട്ടതാണ്. എന്താ കാരണം, എന്ത് റീസണാണെന്ന് നമുക്കറിയാൻ പാടില്ല. അവിടെ പോയി വന്നവരെല്ലാവരും ക്ലിയറായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മളെ മലയാളികൾ തന്നെ യൂട്യൂബേഴ്സ് ഒരുപാട് പേര്. എന്താണെങ്കിലും അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഈ അർജുനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നത് അർജുൻ്റെ ലോറി വീണു, പിന്നെ കുറച്ച് മുകളിലേക്ക് പൊന്തി, പിന്നെ അങ്ങനെ ഒഴുകി കടലിലേക്ക് പോയി എന്നാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കർണാടക ഗവൺമെൻറ് ഒരു തൊലിക്കെട്ടി ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇത്രയും വലിയൊരു ദുരന്തം, രാജ്യം മൊത്തം ഈ ഒരു ദുരന്തത്തിൽ കാണാതായ അർജുന് വേണ്ടിയും ലോറിക്ക് വേണ്ടിയും തെരച്ചിൽ നടത്തുന്നതിൽ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവുന്നു.
എന്നിട്ട് പോലും ഇവരിതാ ഒരു സ്വാമീനെയും കൊണ്ടുവന്നിരിക്കും. എന്താണ് ഈ നാട്ടിൽ, എന്താണ് ഇവിടുത്തെ അവസ്ഥ? ആർമിയേക്കാളോ നേവിയേക്കാളോ അവരുടെ ടെക്നോളജിയേക്കാളോ വലുതാണോ ഇതൊക്കെ? ഇതാ പറഞ്ഞ കൃത്യമായി ആദ്യത്തെ 2 ദിവസം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അട്ടർ ഫെയിലിയർ ആയപ്പോൾ പറ്റിയതാണ് അവിടെ. പക്ഷെ നമ്മുടെ കേരളത്തിൽ നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, അവിടെ വയനാട്ടിലേക്ക് ആളുകൾ ഓരോ സാധനങ്ങളായിട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ മാക്സിമം, ഞാനിന്ന് എന്താണെങ്കിലും വൈകിട്ട് രാത്രി ഇപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങാൻ നിൽക്കുകയാണ്. വയനാട്ടിലേക്ക് പോകാൻ പറ്റുമെങ്കിൽ പോകും, അല്ലെങ്കിൽ കോഴിക്കോട് ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് അവിടുന്ന് ഒരു എല്ലാം കൂടി മാനേജ് ചെയ്യുന്ന രീതിയിലൊരു സെല്ല് തുടങ്ങും. അങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയ വഴി കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓൾറെഡി ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം വഴിയും ഒക്കെ ഞാൻ കുറേ ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് പറ്റിയാൽ നമ്മൾ എന്താണെങ്കിലും ചെല്ലണം, ചെല്ലും, പറ്റുന്ന സഹായങ്ങൾ ചെയ്യും അവിടെ. പക്ഷേ ഇപ്പോൾ പറഞ്ഞേക്കുന്നത് ആളുകളുടെ എണ്ണം കൂടുതലാണെന്ന്, വരുന്ന സാധനങ്ങളും ഒക്കെ കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനൊരു സമയം വേണം. കാരണം ഇത്ര സമയമായിട്ടുള്ളൂ ഈ ഒരു ദുരന്തം നടന്നിട്ട്, ഇടയിലിടയിൽ വീണ്ടും പൊട്ടുന്നുണ്ട്. സോ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ കുറച്ച് സമയം വേണം. സോ അതിന് ശേഷം അവിടെ റഷായാൽ മതി. ഇപ്പോൾ ഇനഫ് സപ്ലൈ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ബട്ട് സ്റ്റിൽ കൊണ്ടുപോവാം, അത് കീപ്പ് ചെയ്യാം. എന്താണെങ്കിലും നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം.